ഹായ് മക്കളെ, welcome to Challenger App. ഞാൻ രാജേശ്വരി വിനോദ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത് KTET ആണ്. അധ്യാപകരെ വലയ്ക്കുന്ന KTET exam. നമുക്കറിയാം, രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് KTET പരീക്ഷ നിലവിൽ വരുന്നത്, മാനദണ്ഡ പരീക്ഷയായി നിലവിൽ വരുന്നത്. അധ്യാപകരുടെ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യുന്നതിനു വേണ്ടി നടത്തുന്ന പരീക്ഷയാണ്. അതായത് സംസ്ഥാനക്കാരെല്ലാം തന്നെ നടത്തുന്ന മാനദണ്ഡ പരീക്ഷയാണ്. നമ്മുടെ നാട്ടിൽ KTET, Kerala teacher eligibility test എന്ന പോലെ തമിഴ്നാട്ടിലും കർണാടകയിലും ഒക്കെ എന്തുണ്ട്, KTET എക്സാമുകൾ, സോറി ടെറ്റ് എക്സാമുകൾ നിലവിലുണ്ട്. കൂടാതെ കേന്ദ്ര ഗവൺമെന്റ് സ്കൂളുകളിലേക്കുള്ള സി ടെറ്റും നിലവിലുണ്ട്. ഈ KTET എഴുതി വലഞ്ഞവർ സി ടെറ്റ് എഴുതിയിട്ട് അത് കുറച്ചുകൂടി ഈസിയാണെന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡും കേൾക്കാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ അധ്യാപക വിദ്യാർത്ഥികളെ വലയ്ക്കുന്നതാണോ KTET? ശരിക്കും പറഞ്ഞാൽ ഒരധ്യാപക വിദ്യാർത്ഥി എന്ന് പറയുന്നത് ബി എഡോ പി ജിയോ കഴിഞ്ഞതിന് ശേഷം, സോറി ഡിഗ്രിയോ പി ജിയോ കഴിഞ്ഞതിന് ശേഷം, ഒന്ന് ഡിഗ്രി ആവാം അല്ലെ പി ജി ആവാം, കഴിഞ്ഞതിന് ശേഷം ബി എഡിന് ജോയിൻ ചെയ്ത് അവരവരുടെ സബ്ജക്റ്റ് പഠിക്കുന്നു. അതിൽ കോർ സബ്ജക്റ്റിന്റെ സ്ഥാനം വളരെ കുറവാണ്. ബി എഡിന് ജോയിൻ ചെയ്യുമ്പോഴാണ് നമ്മൾ സൈക്കോളജി, ഫിലോസഫി, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, ഇങ്ങനെ കുറേ സബ്ജക്റ്റ്, ടീച്ചിങ് ടെക്നോളജി, ഇതുപോലുള്ള കുറേ സംഭവങ്ങൾ പഠിച്ചു തുടങ്ങുന്നത് അല്ലേ? ഇനി ഒരു പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥിയാവട്ടെ, അവർ ടി ടി സിയിലൂടെ, ഡി എൽ എഡിലൂടെ, ഡി എഡിലൂടെയാണ് അവരുടെ ടീച്ചിങ് എക്സ്പീരിയൻസ് നേടിയിട്ടുള്ളത്, പ്രാക്ടീസ് പഠനം നേടിയിട്ടുള്ളത്. വീണ്ടും നമ്മുടെ ക്വാളിറ്റി ഇംപ്രൂവൈസ് ചെയ്യുന്നതിന് വേണ്ടി, നമ്മൾ ക്വാളിഫൈഡ് അധ്യാപകനാണോ എന്നറിയുന്നതിന് വേണ്ടി കേരള പരീക്ഷാ ഭവൻ നടത്തുന്ന പരീക്ഷയാണ് KTET exam എന്ന് പറയുന്നത്. ആക്ച്വലി KTET exam എഴുതി പന്ത്രണ്ട് വട്ടം, പതിമൂന്ന് വട്ടം, പതിനാല് വട്ടം എഴുതി കിട്ടാത്ത ഉദ്യോഗാർത്ഥികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, പതിനാല് വട്ടം എഴുതി കിട്ടാത്ത ഉദ്യോഗാർത്ഥികൾ. ഇത് അവർ പല സെന്ററുകളിലും പഠിച്ചിട്ടുണ്ട്, അവർ പേഴ്സൺ ഒറ്റയ്ക്കിരുന്ന് പഠിച്ചിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ട് KTET കിട്ടുന്നില്ല? ഓ എന്ത് എന്തിനാണ് മിസ്സേ ഈ KTETന്റെ ആവശ്യം എന്താണ്? സൈക്കോളജിയും ഫിലോസഫിയും ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും ലെസൺ പ്ലാൻ എഴുതുന്നതും ഇതൊക്കെ നമ്മൾ പുതിയതായി പഠിച്ചതൊക്കെ നമ്മൾ ബി എഡ് ക്ലാസ്സുകളിൽ ആർജിച്ചതാണ്. ഇനി എന്തിനാണ് KTET? എഴുതി മടുക്കുമ്പോൾ ഉദ്യോഗാർത്ഥികളിൽ വരുന്ന ഒരു സംശയമാണ്, ഇനി എന്തിനാണ് KTET, already ഞാൻ അധ്യാപകനായതല്ലേ എന്നുള്ളതാണ്. അത് മാനദണ്ഡ പരീക്ഷയായി നിൽക്കുന്നിടത്തോളം കാലം അധ്യാപകരായി നമ്മൾ എഴുതിയെടുക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്, അല്ലേ? ഒരുപാട് അധ്യാപക ഉദ്യോഗാർത്ഥികൾ അറിയാം, രണ്ടായിരത്തി എട്ടിൽ പാസ് ഔട്ടായി, രണ്ടായിരത്തി എട്ടിൽ പാസ് ഔട്ട് ആയവരുടെ അവസാന പരീക്ഷയാണ് അല്ലേ ഇത് ഈ വരാൻ പോകുന്ന അവസാന രണ്ടായിരത്തി മുപ്പതും കൂടി എഴുതാമെന്ന് തോന്നുന്നു അല്ലേ? ഇനി രണ്ടായിരത്തി പത്തിൽ പാസ് ഔട്ടായി, രണ്ടായിരത്തി പന്ത്രണ്ടിൽ പാസ് ഔട്ട് ആയിട്ടുള്ളവരെല്ലാം ഹൗസ് വൈഫായിട്ട് ജീവിതം തുടരുകയാണ്.
എനിക്ക് കേട്ടിട്ട് കിട്ടിയിട്ടില്ല, എനിക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള രീതിയിൽ. എന്തുകൊണ്ട് ഒരു പത്താം ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾക്ക് പത്തില് പാടാണ്, ഡിഫിക്കൽട്ടാണ്, ഫിസിക്സ് പാടാണ്, കെമിസ്ട്രി പാടാണ്, ബയോളജി പാടാണ്, അല്ലെ മാത്സ് പാടാണ്, ഞാൻ പരീക്ഷ എഴുതുന്നില്ല, പത്തിലെ പരീക്ഷ എഴുതുന്നില്ല, ഞാൻ മാറി നിൽക്കുകയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങളുടെ പാരൻസ് അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ മാറ്റി നിർത്തിയില്ല? അപ്പൊ അവിടെ അവരുടെ പരിശ്രമം, അവരുടെ മോട്ടിവേഷൻ ഉണ്ടായിരുന്നു. ഇവിടെ നമ്മളൊരു വീട്ടമ്മയാകുമ്പോൾ, ഒരു അധ്യാപകൻ ഒരു വീട്ടമ്മയായി, അധ്യാപിക ഒരു വീട്ടമ്മയായി മാറുമ്പോൾ, മറ്റു പല ചുമതലകളും വരുമ്പോൾ നമ്മളെ മോട്ടീവ് ചെയ്യാൻ വേറെ ആരുമില്ല. അപ്പൊ നമുക്ക് എന്താണ് നേടിയെടുക്കേണ്ട ക്രൈറ്റീരിയ, L P U P, ഇതൊക്കെ ഒരു ബാലികേറ മലയായി മാറും. പിന്നെ പ്രത്യേകിച്ച് നിയമനം കൂടി കുറഞ്ഞാൽ എന്താണ്, നമുക്കൊരു രക്ഷായുക്തി തന്ത്രം, ഓ നിയമനം കുറവാ, ഇനി ഞാൻ എഴുതിയിട്ട് എന്തിനാ എന്നുള്ള ഒരു കാഴ്ചപ്പാടും കൂടെ വരും. പിന്നെ എന്തിനാണ് നമ്മളൊരു ബി എഡ് സീറ്റ് കളഞ്ഞ് പഠിച്ചത് എന്ന് ചോദിച്ചാൽ അവിടെ നമുക്ക് മറുപടികളില്ല. പല ക്ലാസ്സുകളിലും ഞാൻ ചോദിക്കാറുണ്ട്, നമ്മൾക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കാനായിരുന്നു എങ്കിൽ എന്തുകൊണ്ടിന് എന്തു എന്തിനാണ് നിങ്ങൾ ബി എഡ് എടുത്തത്? ഒരു self financing college B Ed എടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു അമ്പതിനായിരം രൂപ ഒരു സെമസ്റ്ററിനാവുന്നുണ്ടല്ലേ? അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ബി എഡ് എടുക്കുന്നത്? ലക്ഷ്യബോധത്തോടു കൂടി പഠിച്ച് ഒരു തൊഴിൽ നേടുന്നതിന് വേണ്ടിയാണ്, കുടുംബത്തെ സേവിക്കുന്നതിന് വേണ്ടി, നാടിനെ സേവിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഒരു നിലയിലെത്തുന്നത് അല്ലെ? അപ്പൊ ആ നിലയിലെത്താൻ വേണ്ടി നമ്മൾ തുഴയുന്നതിനിടയ്ക്ക് പല ബാരിക്കേഡുകളും നമുക്ക് തടസ്സമായി വന്നേക്കാം. അതിനെയെല്ലാം നേരിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകുന്നതിന് വേണ്ടി. അതിലൊരു മാനദണ്ഡമാണ് കേടെറ്റ് എന്ന് പറയുന്നത്. എന്തുകൊണ്ട് അതിനെ അങ്ങനെ ചിന്തിക്കുന്നില്ല? എന്തുകൊണ്ട് കേടെറ്റിനെ ഒരു ബാലികേറാമലയായി കാണുന്നു? കേടെറ്റ് എഴുതിയെടുത്ത കുട്ടികളാവട്ടെ അവർ കാണുമ്പോൾ പറയുന്നത് അയ്യോ എന്ത് ഈസിയാണ് കേടെറ്റ്, എന്ത് ഈസിയാണ് എന്നാണ് പറയുക. നെഗറ്റീവ് മാർക്കുകൾ, കേടെറ്റിന്റെ ഒരു പോസിറ്റീവ് വശങ്ങളിലേക്ക് നോക്കുമ്പോൾ കേടെറ്റിന് നെഗറ്റീവ് മാർക്കുകൾ ഇല്ല എന്നുള്ളത് ഒന്നാമത്തെ വശമാണ് അല്ലെ? ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ വിഷയത്തിനും സ്പെസിഫൈ ചെയ്ത് മാർക്ക് തന്നിട്ടുണ്ട്. ഇപ്പൊ കേരള പി എസ് സി ചോദിക്കുന്ന മാതിരി ജി കെക്ക് പണ്ട് ഈ നമുക്ക് എൽ പി പി ഒക്കെ സ്പെസിഫൈ ചെയ്ത് വരുന്നതിന് മുമ്പ് ജി കെ എന്ന് തരും. അതിൽ നവോത്ഥാനം പത്തൊൻപത് മാർക്കിന് നവോത്ഥാനം വന്ന ചരിത്രമുണ്ട് എൽ പി യു പിയില്. ഓക്കെ, അപ്പൊ അതൊന്നും ഇപ്പൊ ഇല്ല. ഇപ്പൊ നമുക്ക് കൃത്യം ഏതാണോ വിഷയം, ആ വിഷയത്തിന് എത്ര മാർക്കാണോ ആ മാർക്കാണ് എക്സാമിന് നമുക്ക് പഠിക്കാനുള്ളത്. എന്നിട്ടും എന്തുകൊണ്ട് കേട്ടിട്ട് നേടാൻ സാധിക്കുന്നില്ല? സൈക്കോളജിക്ക് മുപ്പത് മാർക്ക്, മലയാളത്തിന് മുപ്പത് മാർക്ക്, ഇംഗ്ലീഷിന് മുപ്പത് മാർക്ക്, ഇ വി എസിന് മുപ്പത് മാർക്ക്, മാത്സിന് മുപ്പത് മാർക്ക്. ഈ മുപ്പത് മാർക്കിൽ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്, എല്ലാ വിഷയങ്ങളുടെയും പത്ത് മാർക്ക് എന്ന് പറയുന്നത് പെഡഗോജിക്കൽ ഏരിയയ്ക്ക് വേണ്ടി പോകുന്നതാണ്.
എല്ലാ വിഷയങ്ങളുടെയും പത്ത് മാർക്ക് എന്ന് പറയുന്നത് പെഡഗോജിക്കൽ ഏരിയയ്ക്ക് വേണ്ടി പോകുന്നതാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ പരീക്ഷയെ ഒന്ന് അനലൈസ് ചെയ്യാത്തത്? മക്കളെ, നിങ്ങളൊരു എക്സാമിന് എടുക്കുകയാണ്, ഒരു എക്സാമിന് വേണ്ടി പഠിക്കുകയാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്കൊരു സെൽഫ് ഇന്റൻഷൻ ഉണ്ടായിരിക്കണം, ഞാൻ എഴുതാൻ പോകുന്ന പരീക്ഷ ഏതാണ്, ഞാൻ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, ഞാൻ എവിടെ നിന്ന് തുടങ്ങണം, സിലബസ് എന്താണ്. സിലബസിൽ ഇപ്പോഴും അറിയില്ല, കെടെറ്റ് എഴുതിയവർക്ക് കെടെറ്റ് എഴുതാൻ പോകുന്നവർക്ക് അറിയില്ല എത്ര മാർക്കാണ് വേണ്ടത്. അല്ല, ജയിക്കാൻ തൊണ്ണൂറ് മാർക്ക് വേണം, അല്ലെങ്കിൽ നൂറ്റമ്പത് മാർക്കിനാണ് പരീക്ഷ വരുന്നത്. ഏതൊക്കെ വിഷയങ്ങൾക്ക് എത്ര മാർക്കാണെന്ന് സ്പെസിഫൈ ചെയ്ത് അറിയില്ല. എത്ര മാർക്കിന് പെഡഗോജി വരും എന്ന് ചോദിച്ചാൽ അറിയില്ല. ഇംഗ്ലീഷിന്റെ കോംപ്രിഹെൻഷൻ ഗ്രാമാറ്റിക്കൽ പോർഷൻ എത്ര വന്നു എന്ന് ചോദിച്ചാൽ അത് അറിയില്ല. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. നമ്മളൊരു എക്സാമിന് പോകുമ്പം ആദ്യം ക്വസ്റ്റ്യൻസിനെ അനലൈസ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്ന ഒരു വിഷയത്തിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസിനെ, ഒരു പത്ത് ക്വസ്റ്റ്യൻസിനെ എടുത്ത് നോക്കുക. ആ ക്വസ്റ്റ്യൻസിൽ എന്താണോ വന്നിരിക്കുന്നത് ആ ഇതേ രീതിയിലാണ് ചോദ്യം എന്ന് മനസ്സിലാക്കുക. ശേഷം പഠനം ആരംഭിക്കുക. നമുക്കറിയാം, ഇപ്പോൾ ഞാൻ ഈ തന്നിരിക്കുന്ന ഒരു പ്രോബ്ലം അധ്യാപകരെ വലയ്ക്കുന്ന കേട്ടിട്ടെന്ന് പറഞ്ഞാൽ ഇത്തവണ കെടെറ്റ് എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് വളരെ വൈകിയാണ് എക്സാം എഴുതേണ്ടി വന്നതും അതിലും വളരെ വൈകിയാണ് അതിൻ്റെ ചോദ്യോത്തരത്തിന്റെ റിസൾട്ട് വന്നതും, അല്ല അതിൻ്റെ റിസൾട്ട് എക്സാമിന്റെ റിസൾട്ട് വന്നതും അല്ലേ? അപ്പൊ ഇനി വരാൻ പോകുന്ന പരീക്ഷയെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആ പരീക്ഷയെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഒരു പേടി സ്വപ്നമായി കെടെറ്റ് മാറി. കാരണം വരാൻ പോകുന്ന എൽ പി യു പിക്ക് മുമ്പ് എനിക്ക് കെടെറ്റ് എഴുതാൻ സാധിക്കുമോ, അത് ആണെങ്കിൽ തന്നെ റിസൾട്ട് വരുമോ, ഇനി റിസൾട്ട് വന്നാൽ തന്നെ എനിക്ക് കിട്ടുമോ എന്നുള്ള ടെൻഷനാണ്. അപ്പൊ ഇവർ സാധാരണ കെടെറ്റ് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് എന്താ ചെയ്യുന്നതെന്ന് ഞാൻ ഇപ്പൊ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. കെടെറ്റ് കാറ്റഗറി ടു എടുക്കുക, ത്രീ എടുക്കുക. കെടെറ്റ് കാറ്റഗറി ടൂവില് സോഷ്യൽ സയൻസ് എന്ന് പറയുന്ന ഒരു വിഷയം എടുക്കുക. ഇനി ഞാൻ കെ ടു സോഷ്യൽ സയൻസുകാരുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒന്ന് പറഞ്ഞു തരാം. ഓക്കെ, അതിൽ ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് സൈക്കോളജി മുപ്പത് മാർക്ക്, ഇംഗ്ലീഷ് മുപ്പത് മാർക്ക്, മലയാളം മുപ്പത് മാർക്ക്. അപ്പൊ എത്ര മാർക്കായി? തൊണ്ണൂറ് മാർക്കായി അല്ലെ? നൂറ്റമ്പത് മാർക്കിനാണ് പരീക്ഷ. ഇനി എങ്ങനെയാണ് നിങ്ങളുടെ എക്സാമിന്റെ ക്വസ്റ്റ്യൻ വരിക എന്നുള്ളതാണ്, നിങ്ങളുടെ എക്സാമിന് എത്ര മാർക്കിനാണ് എന്നുള്ളതാണ്. അതിൽ നാൽപ്പത് മാർക്കിന് നിങ്ങളുടെ കോർ സബ്ജക്റ്റിൽ നിന്നാണ്, സോറി മുപ്പത് മാർക്കിന് നാൽപ്പത് മാർക്കിന് നിങ്ങളുടെ കോർ സബ്ജക്റ്റിൽ നിന്നും ഇരുപത് മാർക്കിന് നിങ്ങളുടെ പെഡഗോജിക്കൽ ഏരിയയുമാണ്. ഓക്കെ, നാൽപ്പത് മാർക്കിനാണ് നിങ്ങളുടെ സോഷ്യൽ സയൻസിൽ നിന്ന് മുഴുവനായിട്ടും ചോദ്യം ചോദിക്കുക. പിന്നെ ചോദിക്കുന്നത് ഇരുപത് മാർക്കിന്റെ പെഡഗോജിക്കൽ ഏരിയയാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ സാധാരണ കണ്ടിട്ടുള്ള ഒരു കാര്യം പറയാം. ഈ നാൽപ്പത് മാർക്കിന്റെ സബ്ജക്റ്റിന് വേണ്ടി മാർക്കിന് വേണ്ടി കോർ സബ്ജക്റ്റ് സോഷ്യൽ സയൻസ് തന്നെ എടുത്തു വെച്ചിരുന്ന പിള്ളേർ പഠിക്കും. നാൽപ്പത് മാർക്കിന് ജയിക്കാൻ മിനിമം വേണ്ടത് തൊണ്ണൂറ് മാർക്കാണെങ്കിലും നാൽപ്പത് മാർക്കിന് വേണ്ടി പിള്ളേർ കഷ്ടപ്പെടുകയാണ്. അവിടെ സമയം പോകുന്നു, അവരുടെ ആരോഗ്യം പോകുന്നു, അവരുടെ ടെൻഷൻ ഏറുന്നു, മാനസിക സ്ട്രെസ് കൂടുന്നു. എന്താ ഈ നാൽപ്പത് മാർക്കിനുള്ളത് മാത്രമേ പഠിച്ചു വെക്കുന്നുള്ളൂ. ഈ നാൽപ്പത് മാർക്കിന്റെ കോർ സബ്ജക്റ്റിൽ അവർക്ക് ഹിസ്റ്ററി പഠിക്കാനുണ്ട്, ജോഗ്രഫി ഉണ്ട്, പൊളിറ്റിക്കൽ സയൻസ് ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അവർക്ക് പഠിക്കാനുണ്ട്. നാൽപ്പത് മാർക്കിനെ വരുവുള്ളൂ താനും. അപ്പുറത്ത് സൈക്കോളജി ഉണ്ട്, മലയാളമുണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, പെഡഗോജി ഇരുപത് മാർക്കിനുണ്ട്. ഓക്കെ, ഇപ്പൊ ഈ മൂന്ന് വിഷയങ്ങളും കൂടെ കൂടുമ്പം തന്നെ തൊണ്ണൂറ് മാർക്കായി. അതിൻ്റെ കൂടെ രണ്ടെണ്ണവും കൂടെ കൂടി ആ പെഡഗോജിക്കൽ ഏരിയയും കൂടെ കൂടിയ നൂറ്റിപ്പത്ത് മാർക്കായി ജയിക്കാൻ, അല്ലേ? അപ്പൊ നമ്മൾ നോക്കി എന്ന് വെച്ച് കോർ സബ്ജക്ട് പഠിക്കേണ്ടെന്നല്ല പറയുന്നേ. നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ കെ കേട്ടറ്റ് കാറ്റഗറി ത്രീ എഴുതുന്നവർ, ഇപ്പൊ ഒരു ഫിസിക്കൽ സയൻസ് ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഫിസിക്സിൽ നിന്ന് വരുന്നത് എന്തോ അത് കംപ്ലീറ്റ്ലി ഇരുന്ന് പഠിക്കുക. എന്നാൽ അഡോളസെന്റ് സൈക്കോളജി നാൽപ്പത് മാർക്കിനുണ്ട്, മുപ്പത് മാർക്കിന് അവർക്കൊരു ലാംഗ്വേജ് സബ്ജക്റ്റ് ഉണ്ട്, മുപ്പത് മാർക്കിന്റെ പെഡഗോജി ഉണ്ടെന്ന് ചിന്തിക്കുന്നില്ല. പകരം ഈ അമ്പത് മാർക്കിന് വരുന്ന കോർ സബ്ജക്റ്റുകൾ ഇങ്ങനെ കേട്ടറ്റിന് അപ്ലൈ ചെയ്യുന്ന കാലം തൊട്ട് കോർ സബ്ജക്റ്റ് പഠിച്ചു പോവുകയാണ്. മക്കളെ, ഈ കേട്ടിട്ട് നിങ്ങളെ വലയ്ക്കാതിരിക്കണമെങ്കിൽ ആദ്യം സിലബസ് എന്താണ് എന്ന് മനസ്സിലാക്കുക. അതിനുവേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഇനി വരാൻ പോകുന്നത് ഒരൊറ്റ തവണ കേട്ടിട്ടാണ്. എൽ പി യു പിക്ക് മുന്നോടിയായിട്ടുള്ള പരീക്ഷയാണ്. ഒരു പരീക്ഷയും കൂടി ഉണ്ട്, പക്ഷെ അതിന്റെ റിസൾട്ട് വരുമോ ഇല്ലയോ എന്ന് നമുക്ക് കൺഫ്യൂസ്ഡ് ആണ്. അതുകൊണ്ട് ഒറ്റ പരീക്ഷ എന്ന് നമുക്ക് മുന്നിൽ കാണാം. ഓക്കെ, ഒരു മെന്ററുടെ സഹായത്തോടു കൂടി, മെന്റർഷിപ്പ് സഹായത്തോടു കൂടി രാവിലെ അഞ്ച് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ പേഴ്സണൽ ഇൻസ്ട്രക്ഷൻ തരുന്ന, നിങ്ങൾക്ക് എന്ത് സംശയവും രാവിലെ അഞ്ച് മണി തൊട്ട് പതിനൊന്ന് മണി വരെ നിങ്ങളോട് ചോദിക്കാം, നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരുന്ന, നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ലൈവിൽ വന്ന് നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു മെന്ററുടെ സപ്പോർട്ടോടുകൂടി പഠിച്ച് വരുന്ന കേട്ടറ്റിനെ വരുതിയിലാക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് Challenger App ചൂസ് ചെയ്യാം. ഞാനിപ്പോൾ പറയുന്നു, രാവിലെ അഞ്ച് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ മെന്റർഷിപ്പ് സപ്പോർട്ടോട് കൂടിയ ബാച്ച്. ഓക്കെ, നിങ്ങൾ ചോദിക്കുന്ന സംശയങ്ങൾക്ക് വ്യക്തമായ മറുപടി ഉണ്ടാവും. ഓക്കെ, ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനും പഠിക്കാനും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ സംഗതികൾ നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കാനും ഒരു സപ്പോർട്ട് കിട്ടുമ്പോൾ പഠിക്കാൻ ഒരാൾ പുറകിൽ, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, പത്താം ക്ലാസ്സിൽ അപ്പനും അമ്മയും പുറകിലുണ്ടായിരുന്നു ഉന്തിത്തരാൻ. ഇവിടെ നമ്മളൊരു അഡൽട്ട് പേഴ്സണായി നമ്മൾക്ക് ഉന്തിത്തരേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുന്നവരാണ് പുറകിൽ നിൽക്കുന്നവർ. അപ്പൊ നമുക്ക് ഉന്ത് ആവശ്യമാണ്. നമ്മൾ അവിടെയും ഉന്ത് മേടിച്ചാ പഠിച്ചത്, ഇവിടെ നമുക്ക് ഉന്ത് ആവശ്യമാണ്. ആ ഉന്ത് തരാൻ ഇവിടെ മെന്റേഴ്സ് റെഡിയാണ്. നിങ്ങളെ പഠിപ്പിക്കാൻ, നിങ്ങളെ വെറുതെ ഇരുത്തത്തില്ല. നിങ്ങൾക്ക് ഈ കേട്ടിട്ട് നേടിത്തരാൻ ഞങ്ങളുടെ മെന്റേഴ്സ് റെഡിയാണ്. അപ്പൊ തീർച്ചയായും ഈ കേട്ടറ്റിനെ നമുക്ക് വരുതിയിലാക്കണം. അധ്യാപകരെ കുഴപ്പിക്കുന്ന കേട്ടിട്ടാവരുത് ഇനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനുള്ള കേട്ടറ്റ്. ഇത് നമുക്ക് വേണ്ടിയുള്ള കേട്ടറ്റാണ്, ഇത് നമ്മൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള കേട്ടറ്റാണ്. ഇത് എഴുതിയെടുത്തതിന് ശേഷം വേണം വരാൻ പോകുന്ന എൽ പി യു പി നമുക്ക് നേടാൻ.
രഞ്ജിത്ത് സാർ കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോ ഉണ്ട്, ആ അടുക്കളപ്പുറത്ത് എരിഞ്ഞടങ്ങേണ്ടതല്ല, അടുക്കള പുകയിൽ എരിഞ്ഞടങ്ങേണ്ടതല്ല സ്ത്രീ ജീവിതം. സമൂഹ മധ്യത്തിലേക്ക് ഒരു അധ്യാപിക എന്ന നിലയിൽ ഇറങ്ങി വരിക, സമൂഹത്തിനെ സേവിക്കുക, നമുക്ക് കിട്ടുന്ന മുമ്പിലുള്ള കുട്ടികളെ വെച്ചൊരു രാഷ്ട്രം വാർത്തെടുക്കുക. അതിനുള്ള കഴിവുള്ള അധ്യാപകരാണ് നിങ്ങൾ ഓരോരുത്തരും. അതിലേക്ക് എത്തപ്പെടാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ വരും ദിവസങ്ങളിലെ കെടെറ്റ് പഠനവും എൽ പി യു പി പഠനവും നമുക്ക് ഒന്നിച്ചാകാം. Challenger App download ചെയ്ത് ജോയിൻ ചെയ്യും. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ വരുന്ന ക്ലാസ്സുകളിലൂടെ കാണാം. Thank you.